പാണക്കാട് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ അധിക്ഷേപകരമായ പരാമർശം അദ്ദേഹം ഡൽഹിയിൽ വച്ച് ഹിന്ദുവിന് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ തുടർച്ചയാണ് സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡൽഹിയിലാദ്യം പി ആർ ഏജൻസി വഴി കേരളത്തെക്കുറിച്ചുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയ ഒരു ന്യൂസ് ലെറ്റർ നൽകിയത് രണ്ടാമത് സെപ്റ്റംബർ മാസത്തിൽ ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി അതേ കാര്യങ്ങൾ മലപ്പുറത്തെക്കുറിച്ചും സ്വർണക്കള്ളക്കടത്തിനെക്കുറിച്ചുമുള്ള ഒരു പത്രസമ്മേളനം നടത്തി ഇരുപത്തി ഒൻപതാം തീയതി സെപ്റ്റംബർ ഇരുപത്തൊൻപതാം തീയതി അദ്ദേഹം ഹിന്ദു പത്രത്തിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ കൊടുക്കാത്ത ചില കാര്യങ്ങൾ കൂടി വന്നു ആ കൊടുക്കാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത് കൊടുത്ത പി ആർ ഏജൻസിക്കെതിരായി ഒരു കേസും എടുത്തില്ല ഇപ്പോൾ ആ മൂന്ന് കാര്യങ്ങളുടെ ആ മൂന്ന് കാര്യങ്ങളും ഒരേ കമ്പ്യൂട്ടറിൽ പ്രിൻ്റ് ചെയ്ത സാധനങ്ങളാണ് സെപ്റ്റംബർ പതിനൊന്ന് പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തി അതിൻ്റെ തുടർച്ചയാണ് ഇന്നലെ പാലക്കാട് വന്ന് തങ്ങൾക്കെതിരായി നടത്തിയ അധിക്ഷേപകരമായ പരാമർശം ഉജ്ജ്വലമായ മതേതരത്വ മാതൃക ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് പാണക്കാട് തങ്ങൾ ഈ മുനമ്പം വിവാദമുണ്ടായപ്പോൾ എല്ലാവരും ഭിന്നിപ്പിൻ്റെ സ്വരത്തിൽ സംസാരിച്ചപ്പോൾ ആ ഭിന്നിപ്പ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് മുൻകൈയ്യെടുത്ത് മുസ്ലിം സംഘടനകളെ മുഴുവൻ ഒരുമിച്ച് നിർത്തി മുനമ്പത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ കോസിന് വേണ്ടി ഫൈറ്റ് ചെയ്ത ആളാണ് അദ്ദേഹം അവരോടൊപ്പം നിലകൊള്ളുന്ന ഒരാളാണ് അദ്ദേഹം ഒരു തരത്തിലൊരു ഭിന്നിപ്പ് ഉണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങളെ എല്ലാവരെയും വിളിച്ച് നിരന്തരമായി പറയുകയും എല്ലാവർക്കും വഴികാട്ടിയായി നിൽക്കുകയും ചെയ്യുന്ന ഒരാളെ കാർക്കശ്യം നിറഞ്ഞ മതേതര നിലപാടെടുത്ത ഒരു വ്യക്തിയെയാണ് മുഖ്യമന്ത്രി അധിക്ഷേപിച്ചത് സത്യത്തിൽ അത് സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനാണ് ഇന്നിപ്പോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിക്കുന്നു തങ്ങളെന്താ എന്താ വിമർശിക്കാൻ പാടില്ലേ തങ്ങളെ വിമർശിക്കും അപ്പോൾ ഇവിടെ പിണറായിയുടെ ശബ്ദവും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ ശബ്ദവും ഒരേ ശബ്ദമാണ് രണ്ടുപേരും ഒരേ രീതിയിലാണ് സംസാരിക്കുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ന്യൂനപക്ഷ വർഗീയത ഉയർത്തിപ്പിടിച്ച സി പി എം പാർലമെൻ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് പാലക്കാട് അതൊരു കാരണവശാലും വിലപ്പോകില്ല ഞങ്ങൾ മുഖ്യമന്ത്രിയെ സർക്കാരിനെയും വെല്ലുവിളിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ ഈ മൂന്ന് വർഷക്കാലത്തെ നിങ്ങളുടെ ഭരണത്തിൻ്റെ വിലയിരുത്തലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഞങ്ങളോട് ചോദിച്ചു ഞങ്ങൾ പറയുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ മൂന്ന് വർഷക്കാലത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന അതുകൂടി വിലയിരുത്തുന്ന തിരഞ്ഞെടുപ്പാകും എന്ന് ഞങ്ങൾ കരുതുന്നു ഞങ്ങൾ കരുതുന്നു തീർച്ചയായിട്ടും കരുതുന്നു ഞങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കാം എന്നോട് ചോദിച്ചു ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തട്ടെ പക്ഷേ സർക്കാർ ധൈര്യമുണ്ടോ ഈ സർക്കാരിൻ്റെ വിലയിരുത്തലായി മാറും ഈ തെരഞ്ഞെടുപ്പെന്ന് പറയാൻ എന്താ സ്ഥിതി കേരളത്തിൻ്റെ രൂക്ഷമായ വിലക്കയറ്റമാണ് വിലക്കയറ്റം നിയന്ത്രിക്കാൻ മാർക്കറ്റിൽ ഇടപെടേണ്ട സപ്ലൈക്കോ പൂട്ടലിൻ്റെ അവസ്ഥയില്ല ഗജനാവ് കാലിയാണ് അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ചെക്ക് മാറില്ല അഞ്ചു ലക്ഷം രൂപ കൊണ്ട് ഒരു ഓടമണിയാൻ പറ്റുമോ അഞ്ച് ലക്ഷം താഴെയുള്ള ചെക്കുകൾ മാറിക്കൊടുക്കില്ല മേടിച്ചു വയ്ക്കും പിന്നെ തരാമെന്ന് പറയും ഒരു പൈസ ഖജനാവിലില്ല സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലുള്ള ക്ഷേമനിധികൾ മുഴുവൻ തകർച്ചയിലാണ് കെ എസ് ആർ ടി സി സപ്ലൈകോ ഇലക്ട്രിസിറ്റി ബോർഡ് മുഴുവൻ സ്ഥാപനങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാട്ടർ അതോറിറ്റി തുടങ്ങിയ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും അപകടകരമായ നിലയിലാണ് ആരോഗ്യരംഗത്ത് കാരുണ്യ ബെനവലൻ്റെ പദ്ധതി ആയിരത്തി അറുന്നൂറ് കോടി സർക്കാർ കൊടുക്കാനുണ്ട് സ്വകാര്യ ആശുപത്രിയിലും സർക്കാർ ആശുപത്രിയിലും ഇപ്പോൾ കാസ്പ് കാർഡ് എടുക്കുന്നില്ല ഓരാനുകൂല്യവും പാവപ്പെട്ടവർക്ക് ആരോഗ്യരംഗത്ത് ലഭിക്കുന്നില്ല പണം സർക്കാർ കൊടുക്കാത്തത് റോഡ് മുഴുവൻ കുഴിയാണ് കോൺട്രാക്ടർമാർ വർക്കെടുക്കുന്നില്ല രൂക്ഷമായ ധനപ്രതിസന്ധിയാണ് നഷ്ടപ്പെട്ടു പോയ മുപ്പതിനായിരം കോടി രൂപ ഐ ജി എസ് ടിയിൽ നിന്ന് തിരിച്ചെടുക്കാൻ ധനകാര്യ വകുപ്പും ഗവൺമെൻറ്റും ഒരു ശ്രമവും നടത്തുന്നില്ല മധ്യത്തിൽ നിന്നും ഗോൾഡിലും സ്വർണത്തിലും വലിയ നികുതി വെട്ടിപ്പോഴൊക്കെയാണ് ബാറുകളിലും അതുപോലെ സ്വർണത്തിലും കേരളം ഇതുവരെ കാണാത്ത പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് അടക്കുകയാണ് ഇത്രയും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും ആ നികുതി വെട്ടിപ്പ് തടയാനുള്ള ഒരു ശ്രമവും സർക്കാർ നടത്തുന്നില്ല ലോകത്തുള്ള മുഴുവൻ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട് ആരോഗ്യരംഗം താറുമാറായി എല്ലാ സർവകലാശാലകളിലും ഇൻചാർജ് മരണമാണ് വൈസ് ചാൻസലർമാരില്ല ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നു തരിപ്പണമായിരിക്കുന്നു കേരളം ഇതുപോലെ പരിതാപകരമായ ഒരു അന്തരീക്ഷത്തിൽ എന്നെത്തിയിട്ടുണ്ട് അവിടെയാണ് ഇതെല്ലാം മറച്ചുവെക്കാൻ സംഘപരിവാറുമായി ചേർന്ന് സംഘപരിവാറിൻ്റെ വർഗീയ രാഷ്ട്രീയത്തിന് കൊടുക്കുകയാണ് മുനമ്പം വിവാദം ഉണ്ടാക്കുന്നത് സംഘപരിവാറാണ് ഭിന്നിപ്പ് ഉണ്ടാക്കുന്നത് ആ ഭിന്നിപ്പ് ഈ ഇതിൽ തീരുമാനമെടുക്കേണ്ട സർക്കാരും വഖഫ് ബോർഡും തീരുമാനമെടുക്കാൻ മനഃപൂർവ്വം വഹിപ്പിച്ച് ആ സംഘപരിവാർ അജണ്ട കേരളത്തിൽ നടപ്പാക്കുകയാണ് ഞങ്ങൾ നേരത്തെ മുതൽ ആരോപിക്കുന്ന സംഘപരിവാർ സി പി എം അവിശുദ്ധ ബാന്ധവം പരസ്പരം സഹായിച്ചും കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് വാർത്ത സിസ്റ്റം പോലെ തമ്മിലുള്ള കേസുകൾ മുഴുവൻ ഇല്ലാതാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രചരണമാണ് പാലക്കാട് ഐക്യ ജനാധിപത്യ മുന്നണി നടത്തിയത് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ താഴെ തട്ടിൽ നിന്ന് വീടുകൾ കയറിയ സ്കോഡ് പ്രവർത്തകരുടെ അസസ്മെന്റ് ഞങ്ങൾ കംപ്ലീറ്റ് വിശകലനം ചെയ്താണ് നല്ല ഭൂരിപക്ഷത്തിൽ പതിനായിരത്തിലേറെ ഭൂരിപക്ഷത്തിൽ ഒരുപക്ഷെ പതിനയ്യായിരം കടന്നുപോയാലും അത്ഭുതപ്പെടാനില്ലാത്ത ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും എന്നാണ് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളത് അല്ലല്ല ഈ ഞാൻ പറഞ്ഞിട്ട് ബി ജെ പിയും സി പി എമ്മും ഒരേ ശബ്ദമാണ് ഒരേ നാവാണ് ഒരേ രീതിയിലാണ് അവര് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് യു ഡി എഫിനെ ദുർബലപ്പെടുത്താം പാലക്കാട് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത് എല്ലാ കണക്കുകളും കൃത്യമാണ് രണ്ടാം സ്ഥാനത്ത് വരാനുള്ള എല്ലാ സാധ്യതകളും സി പി എം തന്നെ ഇല്ലാതാക്കി എങ്ങനെ ഇല്ലാതാക്കിയത് കോൺഗ്രസിൽ സീറ്റ് കൊടുക്കാത്ത എന്നിട്ട് ബി ജെ പിയിൽ സീറ്റ് അന്വേഷിച്ചു ആയ ആളെ ഇ പി ജയരാജൻ പറഞ്ഞതുപോലെ അവസരവാദിയായ ഒരാളെ ഇരുണ്ടു നേരം വിളിക്കുന്നതിന് മുമ്പേ സ്ഥാനാർത്ഥിയാക്കി സി പി എം ആ സാധ്യത കൂടി ഇല്ലാതാക്കി അല്ല മണിപ്പൂർ കലാപം അതാണ് ഞങ്ങൾ പറഞ്ഞത് മണിപ്പൂരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് തീ കൊടുക്കുന്നവർ അവിടെ ക്രൈസ്തവരെ പച്ചക്ക് കത്തിക്കുന്നവർ അവരുടെ സ്ത്രീകളെ അപമാനിക്കുന്നവർ അവരുടെ സ്ഥാപനങ്ങൾക്ക് തീ വയ്ക്കുന്നവർ ഇവിടെ ആറ്റിൻ തോലിട്ട ചെന്നായികളായി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറി മുനമ്പം വിവാദം പറഞ്ഞ് പിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക അതാണ് മണിപ്പൂരിൽ എന്താ നടക്കുന്നത് അത് കാണുന്നില്ലേ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞില്ലേ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണം മദർ തെരേസയുടെ ഭാരതരത്നം തിരിച്ചു വാങ്ങണമെന്നുള്ള സംഘപരിവാറിൻ്റെ ആവശ്യം ഗ്രഹാം സൈൻസിൻ്റെ കൊലപാതകത്തിൽ പങ്കാളിയായ ആളെ കേന്ദ്രമന്ത്രിയാക്കൽ ഈ കഴിഞ്ഞ പത്ത് ദിവസം മുമ്പ് വരെ ഡൽഹിയിൽ ക്രൈസ്തവ സംഘടനകളുടെ സമരമായിരുന്നു സംഘപരിവാറിനെതിരായി അതായത് ക്രൈസ്തവർക്ക് നേരെ അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന നിരന്തരമായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ അവർ കേസ് കൊടുത്തിരിക്കുക അപ്പോഴാണ് ഇവിടെ വീട്ടിൽ കയറിയ ഒരാളാന്ന് പറയുന്നത് ഞങ്ങൾ പറഞ്ഞല്ലോ പാലക്കാട് ഐക്യ ജനാധിപത്യ മുന്നണി യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം സി പി എം മൂന്നാം സ്ഥാനത്ത് അത് ഏത് സ്ഥാനാർത്ഥി അങ്ങനെയല്ലേ പറയുള്ളൂ മൂന്നാം സ്ഥാനാർത്ഥി നിങ്ങൾ ഇവിടെ മത്സരിക്കുന്ന ഏതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയോട് ചോദിച്ചു നോക്ക് ആളും ജയിക്കുമ്പോൾ പറയുള്ളു അപ്പം അത് തെറ്റ് പറയാൻ പറ്റില്ല അല്ല ഞാൻ ആദ്യമേ തൊട്ടേ വ്യക്തമാക്കിയിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ ഏതെങ്കിലും എൻ്റെ സാന്നിധ്യം ഇരുന്നുകൊണ്ട് ആരെങ്കിലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് സർക്കാരിൻ്റെ വിലയിരുത്തലാകുമോ എന്ന് പറയാൻ ആകുമെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ ഒന്ന് അപ്പോൾ ഞങ്ങളോട് ഒരു തിരിച്ചു ചോദ്യം ചോദിച്ചു ആരായിക്കോട്ടെ പ്രതിപക്ഷത്തിൻ്റെ കൂടി വിലയിരുത്തലാകുമോ തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ പ്രതിപക്ഷത്തിൻ്റെ വിലയിരുത്തലായി തന്നെ കണക്കാക്കും ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും എന്ത് കുറവ് വന്നാലും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കാണ് അല്ല എന്ത് അതപ്പം തീരുമാനിച്ചാൽ മതിയല്ലോ എന്ത് കുഴപ്പം വന്നാലും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കാണ് വിജയം ഞങ്ങളുടെ ടീമിൻ വർക്കാണ് ടീം വർക്കാണ് ഞങ്ങളുടെ അസാമാന്യമായ ടീം വർക്കാണ് ഞാൻ അവകാശപ്പെടുന്നത് കഴിഞ്ഞ അമ്പത് വർഷകാലം കേരളത്തിൽ കോൺഗ്രസും യു ഡി എഫും നടത്താത്ത പ്രവർത്തനമാണ് ഞങ്ങൾ ഈ ചേലക്കരയിലും പാലക്കാട് ഞങ്ങൾ നടത്തി അതാണല്ലോ ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള സമീപനത്തിലുണ്ടായ മാറ്റം നോർത്തിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പാണ് സംഘപരിവാറിൻ്റെ നറേറ്റീവ് ഹിന്ദുവിൽ കൂടി വന്നത് മനസ്സിലായല്ലോ നിരന്തരമായി പറയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായിരുന്നു മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ് മതേതര പാർട്ടിയാണ് തങ്ങൾ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞാൽ അവരെ പറയുകയാണെന്നാണ് ഇവർക്ക് മാറ്റി പറയാൻ യാതൊരു ലജ്ജയുമില്ല യാതൊരു ലജ്ജ സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ആണ് നെയ് ഇങ്ങോട്ട് വന്നോളൂ ഞങ്ങളിവിടെ റെഡിയായി നിൽക്കുകയാണ് എല്ലാവരും പറഞ്ഞിട്ട് ഇരുണ്ടു നേരം വിളിക്കുന്നതിന് മുമ്പ് അത് കാളിയനാണെന്ന് പറഞ്ഞ മന്ത്രിമാരുള്ള നാടാണ് കേരളം നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോയി ഈ കുടുംബത്തോടൊപ്പമായിരിക്കും ഞങ്ങളെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി ആ ആ കേസിലെ നവീൻ ബാബു മരിക്കാനിടയായ കേസിലെ പ്രതി ജയിലിൽ നിന്ന് വന്നപ്പോൾ സ്വന്തം ഭാര്യയെ വിട്ടാണ് സ്വീകരിച്ചത് അതാണ് സി പി എമ്മിൻ്റെ മുഖം എന്ന് പറയുന്നത് ഇരട്ട മുഖം ഇരട്ടമുഖം മത്സരയിലെ അതാണ് ഇപ്പോൾ ചെയ്യുന്ന ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നത് മുഴുവൻ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനാണ് ഹവാല കള്ളപ്പണ കേസിൽ പ്രതിയാവേണ്ട സുരേന്ദ്രൻ സാക്ഷിയായി മഞ്ചേശ്വരം കോഴക്കേസിൽ പ്രതിയായി വിചാരണ നേരിടേണ്ട ആളെ മര്യാദയ്ക്ക് കുറ്റപത്രം കൊടുക്കാതെ രക്ഷിച്ചു ഈ തെരഞ്ഞെടുപ്പ് വേറൊരു കാര്യം കൂടി വിലയിരുത്തും നവീൻ ബാബുവിൻ്റെ കേസ് വാളയാറിൽ ഒമ്പത് വയസ്സും പതിമൂന്ന് വയസ്സും പ്രായമുള്ള പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയ കേസ് വെറുതെ വിട്ടത് സി പി എംകാരെ വണ്ടിപ്പെരിയാറിൽ അഞ്ചു വയസ്സുള്ള പെൺകുട്ടിയോട് മോശമായി പെരുമാറി അതിനെ കൊന്ന് കെട്ടിത്തൂക്കിയ കേസില് ഡിവൈഎഫ്ഐക്കാരനെ വെറുതെ വിട്ടത് പിന്നീട് മാതാപിതാക്കൾ പഠിക്കാനയച്ച സിദ്ധാർത്ഥനെ ക്രൂരമായി കൊന്ന് ബാത്റൂമിൽ കെട്ടിത്തൂക്കിയ പ്രതികളെ സംരക്ഷിക്കുന്നത് ഈ കേസിലെല്ലാം സി പി എം ഇരകളോടൊപ്പമല്ല വേട്ടക്കാരോടൊപ്പമാണ് സ്വന്തക്കാരെ എല്ലാവരും എല്ലാവരും സ്വന്തക്കാരാ എല്ലാവരും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാ അതുകൊണ്ട് വേട്ടക്കാരോടൊപ്പമാണ് നിന്നത് എന്തിനാണ് ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്വന്തം ഭാര്യയെ ജയിലിൽ അയച്ച് ഈ കേസിലെ പ്രതിയെ സ്വീകരിപ്പിച്ചത് അതിലേക്ക് ജനങ്ങൾ മറുപടി പറയും ഞാൻ എം വി ഗോവിന്ദൻ എന്നുള്ള വ്യക്തിയെക്കുറിച്ചല്ല അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയാണ് ആ സ്ഥാനത്തിരുന്നു കൊണ്ട് നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോയി അവരോട് പോകുകയാണെന്ന് പറയേ പ്രതിയെ സ്വീകരിക്കാൻ ഭാര്യയെ പറഞ്ഞു വിടുകയും ചെയ്ത പാർട്ടിയാണ് അതാണ് ഞാൻ ചോദിച്ചത് സി പി എമ്മെ നിന്റെ പേരാണോ കാപടി എല്ലാ സമുദായ സംഘടന ഈ പാണക്കാട് തങ്ങൾ സമുദായ സംഘടന നേതാവെന്ന നിലയിൽ കാണാൻ പോയതല്ല മുസ്ലിം ലീഗിൻ്റെ സമാരാധ്യനായ അധ്യക്ഷനാണ് സന്ദീപ് യു ഡി എഫിൻ്റെ കടകക്ഷി നേതാക്കളെ എല്ലാവരെയും കാണും സംശയം എന്താ ഞങ്ങള് ഞങ്ങളുടെ ഘടകകക്ഷി നേതാവിന്റെ ഞങ്ങളെല്ലാവരും പോണല്ലേ പോകണല്ലേ ഘടകകക്ഷി നേതാവിൻ്റെ വീട്ടിൽ പോയതിന് എന്താ പ്രശ്നം ഇതിനെന്ത് ഞാൻ ചോദിക്കുന്നത് സന്ദീവ് വാര്യർ കോൺഗ്രസ് ചേരുന്നതിൽ ഇത്ര അസ്വസ്ഥത പിണറായി വിജയൻ എന്താ സി പി എം കാരെ കൊന്നു എന്ന് സി പി എം കാർ ആക്ഷേപിച്ച ആർ എസ് എസ് നേതാവ് ഒ കെ വാസുവിനെ ചുവന്ന ശാലിട്ടും ചുവന്ന മാലയിട്ടും സ്വീകരിച്ച ആളല്ലേ പിണറായി വിജയൻ മറന്നുപോയോ ഇതിന് അതിനെ പാലക്കാട് മലബാറിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി എന്നിട്ട് വന്നിട്ട് ഞാൻ എന്റെ ഭാഷയല്ല ഉളിപ്പില്ലാതെ എന്ന് പറയണത് എന്റെ ഭാഷയല്ല ഞാൻ അറിയാതെ പോലും അങ്ങനെ പറയണെന്ന് ആഗ്രഹിക്കും മുഖ്യമന്ത്രി സ്ഥിരം പറയുന്ന ഭാഷയാണ് എന്നിട്ട് ഒളിപ്പില്ലായ്മ ഞാൻ അത് പറയുന്നില്ല ആ വാക്ക് പറയുന്നില്ല ഓ കെ വാസി ബി ജെ പി നേതാവ് പോലും അല്ല ആർ എസ് എസ് നേതാവ് അവരുടെ സി പി എം അണികളെ പാവപ്പെട്ട സി പി എം കാർ ഇപ്പയല്ല പണ്ട് അത് പരങ്കഥയാണ് ഇപ്പ സഖ്യത്തിലാണല്ലോ കൊന്നുവെന്ന് സി പി എം കാർ എന്നെ ആക്ഷേപിച്ച നേതാവിനെ മാലയിട്ട് സ്വീകരിച്ച ആളാ എന്നിട്ട് സന്ദീവ് വാര്യര് കോൺഗ്രസിൽ ചേർന്നപ്പോ ഭയങ്കര വിഷമം ബി ജെ പി ക്യാമ്പിലുള്ള കൂട്ടക്കരച്ചലിനേക്കാൾ ഉറക്ക കേൾക്കുന്ന കൂട്ടക്കരച്ചില് സി പി എം ക്യാമ്പിൽ നിന്നാണ് മുഖ്യമന്ത്രി തന്നെ വന്ന് പൊട്ടിക്കരഞ്ഞു ആരെ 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 പറഞ്ഞ എന്തൊക്കെ പറഞ്ഞു പുള്ളി ക്രിസ്റ്റൽ ക്ലിയറായ നേതാവാണ് സന്ദീവ് വാര്യർ എന്ന് പറഞ്ഞാളല്ലേ എ കെ ബാലൻ എ കെ ബാലിന്റെ ഉള്ളിൽ ഇത് യു ഡി എഫ് ജയിക്കണമെന്നായിരുന്നു നിങ്ങൾക്ക് സംസാരിക്കാൻ കേൾക്കുമ്പോ മനസ്സിലായി ഇവിടെ ഇവരൊക്കെ എവിടെയായിരുന്നു ഇവരൊക്കെ എസ് എഫ് ഐ നേതാക്കളായിരുന്നല്ലോ ജമാത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനത്തിൽ പിണറായി വിജയൻ സന്ദർശിക്കുന്ന കാലത്ത് ഞാൻ പറഞ്ഞല്ലോ മുപ്പത് മൂന്ന് പതിറ്റാണ്ട് മുപ്പത് വർഷം ജമാഅത്ത് ഇസ്ലാം ഈ സി പി എമ്മിൻ്റെ കൂടെയായിരുന്നു ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അഞ്ച് തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിരുന്നു ജമായത്ത് ഇസ്ലാം എൽ ഡി എഫ് കാൻഡിഡേറ്റിൻ്റെ കൂടെയായിരുന്നു അവരുടെ വീട്ടിൽ ഈ കോടിയേരി ബാലേഷ്നും പിണറായി വിജയനും എല്ലാവരും പോയിട്ടുണ്ട് അവരുടെ വീടുകളിൽ ഈ ജമാത്ത് ഇസ്ലാമിയുടെ നേതാക്കളുടെ എനിക്ക് ഇപ്പോൾ പറയുകയാണ് അങ്ങനെ ഇവർ പറയുന്നതിനനുസരിച്ച് മാറുക ഇപ്പം സന്ദീപ് വാര്യര് സി പി എമ്മിൽ ചേർന്നിരുന്നെങ്കിലാ റെഡിയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല റെഡിയായിട്ട് ബൊക്കെയും ഷാളും ഒക്കെ മേടിച്ച് വെച്ച് റെഡി ആയിട്ട് നിൽക്കുവല്ലായിരുന്നോ അല്ലേ എല്ലാവർക്കും ഞങ്ങൾ അതിനെ വെയിറ്റ് ചെയ്യിപ്പിച്ച് ഒരാഴ്ച വെയിറ്റ് ചെയ്ത് നിരന്തരം ഇവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങിച്ചുകൊണ്ട് സന്ദീപ് വരട്ടെ നേരിച്ചിട്ട് എല്ലാ സി പി എം നേതാക്കന്മാരുടെയും സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫയലുമായിട്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പ്രവേശിച്ചത് അതില ഈ താങ്കളുടെ ചോദ്യത്തിന് യാതൊരുവിധ പ്രസക്തിയില്ല നിങ്ങളിത് നിങ്ങളിത് പത്മജ വേണുഗോപാലിനോടും അനിൽ ആന്റണിയോടും ചോദിച്ചിട്ടില്ല മനസ്സിലായാലും അതുകൊണ്ട് എന്നോടും ചോദിക്കേണ്ട ആ ചോദ്യം ആ ഈ ശാപവാക്കുകളാണ് എനിക്ക് കണ്ടകശനിയാണ് എന്നെ കൊണ്ട് കണ്ടകശനി പോവുള്ളത് സാധാരണ ശബിക്കാറുള്ള ആളിലാരാ വലിയ താമസ മാരാണ് ശപിക്കാറുള്ളത് അവരെവിടെ ഇരിക്കുന്നത് അവർ പച്ചലയിലും മരവരിയിലും ഒക്കെ തന്നെ ഇരിക്കുന്നത് ഈ താമസനെവിടെ കള്ളപ്പണത്തിന്റെ മീതെ എന്നിട്ട് എന്നെ ശബിക്കുക ബൈബിളിലെ സുഭാഷിതങ്ങളിൽ ഒരു വാക്യമുണ്ട് പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും ഇരിക്കാത്തതുപോലെ അകാരണമായ ഒരു ശാപം ആർക്കും ബാധിക്കില്ല ആ കളക്ടറുടെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് റിട്ടേണിംഗ് ഓഫീസർ എന്ന നിലയിൽ അത് ചെയ്യാൻ പറ്റില്ല ഇവിടെ കള്ളവോട്ട് ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കളക്ടർ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് മെഷീനറിയ്ക്കാണ് തെരഞ്ഞെടുപ്പ് മെഷീനറിയ്ക്ക അത് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ ചാലഞ്ച് ചെയ്യാം ഞങ്ങൾക്ക് വിരോധമില്ല ചാലഞ്ച് ചെയ്യ ചാലഞ്ച് ചെയ്യ അല്ലാതെ ഇല്ല ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞാ സി പി എം ജില്ലാ സെക്രട്ടറി ഇത് പറയാൻ കാര്യം എന്താ ഈ സി പി എം ജില്ലാ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയും ഒരു പണിയെടുത്തില്ല ഈ ഇലക്ഷനിൽ ഞങ്ങൾ നന്നായി വോട്ട് ചേർത്തു അതാണ് ഇവരുടെ അസൂയ പക്ഷെ പറഞ്ഞപ്പോൾ പണിയെടുത്തിയപ്പോഴാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തന്നെ വ്യാജ വോട്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പത്നിയും വന്നെനിക്ക് അവരോട് യാതൊരു വിരോധമില്ല അവരെ കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല വോട്ട് ചേർത്തിട്ടുണ്ടവര് ചേർത്തിന്നിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ എനിക്ക് തിരുവല്ലാമലാണ് എൻ്റെ വീട് അവിടെയായിരുന്നു എൻ്റെ വോട്ട് അവിടെ നിന്ന് ഞാൻ ഒറ്റപ്പാലത്തൊരു വാടക വീട് എടുത്തു വാടക വീടിൻ്റെ കച്ചിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു ആ കച്ചിയിട്ട് കാണിച്ചാണ് വോട്ടർ വോട്ടർപ്പെട്ടിയിൽ പേര് ചേർത്തത് എന്നിട്ട് ഞാൻ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി പാർലമെൻറ്റ് ഇലക്ഷനിൽ വോട്ട് ചെയ്തു അല്ലേ ഇവിടെ വന്ന് എനിക്കൊരു വീടുണ്ടായിരുന്നു ആ വീട് കാണിച്ച് ഞാൻ ജൂലൈയിൽ അപേക്ഷ കൊടുത്തു ജൂലൈയിൽ അപേക്ഷ കൊടുത്തു എന്നിട്ടാണ് ഞാൻ വോട്ട് ചേർത്തത് അപ്പോൾ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി അദ്ദേഹത്തിൻ്റെ വോട്ട് അദ്ദേഹം താമസിക്കുന്നത് എവിടെയാ ഒറ്റപ്പാലത്ത് അവിടെ താമസിക്കുന്നതുകൊണ്ടാണല്ലോ അവിടുത്തെ കച്ചിട്ടുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയത് മെയ് ജൂൺ ജൂലൈ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അപേക്ഷ കൊടുത്തു അപേക്ഷയിൽ അദ്ദേഹത്തിന് കിട്ടിയ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വേണം മുനിസിപ്പാലിറ്റി എന്താ അദ്ദേഹം കഴിഞ്ഞ ആറു മാസത്തിലധികം കാലമായി ഇവിടെ താമസിക്കുകയായിരുന്നു ആണോ അദ്ദേഹത്തിൻ്റെ മറുപടി തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഏപ്രിലിൽ ഒറ്റപ്പാലത്തെ വീടിൻ്റെ കച്ചിറ്റിൽ താമസിക്കുകയായിരുന്നു അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉണ്ട് അപ്പോൾ ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തത് ആറു മാസത്തിലധികമായിട്ട് പാലക്കാട് താമസിക്കുകയാണ് എന്ന് പറഞ്ഞത് വ്യാജരേഖയാണ് വ്യാജരേഖ സമർപ്പിച്ചിട്ടാണ് അദ്ദേഹം വ്യാജം വോട്ട് ചേർത്തത് ഞാൻ പിന്നെ അത് വിശദീകരിക്കരുത് അദ്ദേഹത്തിൻ്റെ മറുപടി തന്നെ ഉണ്ട് ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വോട്ടർപ്പെട്ടിയിൽ ചേർക്കാൻ കൊടുക്കണമെങ്കിൽ കഴിഞ്ഞ ആറു മാസത്തിലധികം കാലമായി ആ സ്ഥലത്ത് താമസിക്കണം എന്നുള്ള സർട്ടിഫിക്കറ്റ് വേണം ആ സർട്ടിഫിക്കറ്റ് വ്യാജരാണ് അത്രയില്ല ആദ്യം പോയി തടയട്ടെ അവരെ പോയി തടയട്ട ഒരു ബൂത്തിലും തടയില്ല ഒരു ബൂത്തിലും തടയില്ല അത് വരെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി മനഃപ്പൂർ ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസ് കേസെടുക്കേണ്ടതാണ് കേസെടുത്ത് ജാമ്യമില്ലാത്ത കേസെടുത്ത് ജയിലിൽ അടക്കേണ്ട ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയെ ഊട്ടിയമ്മൻ വരെ തടയുമെന്ന് പറയാൻ ഇയാളാരള് ആര് പറഞ്ഞു ആരാ പറഞ്ഞത് അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതി പറഞ്ഞത് ഞാൻ വായിച്ചേൽപ്പിക്കാം ഒരു തെളിവും ഈ യൂത്ത് കോൺഗ്രസ് കേസിൽ ഇതുവരെ കണ്ടെടുത്തിട്ടില്ല ഒരു വ്യാജ ഐ ഡി കാർഡ് പോലും കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റേ നിങ്ങൾ കൈലിയുടെ റിപ്പോർട്ടറെ കൂടി പറഞ്ഞു കൊടുത്തിട്ട് റെയ്ഡിയാൻ വന്നില്ലേ ഒരു പെട്ടിയായിട്ട് വന്നൊരു ഫെനിയെന്ന് പറയണ പയ്യന് അവന് അവനെ അവനെ കുറിച്ച് കോടതി പറഞ്ഞ പരാമർശമാണ് നിങ്ങളെല്ലാം കൂടി പറഞ്ഞാലോ അവൻ പെട്ടിയിൽ പണമായിട്ട് വന്നാണ് അവൻ കേസിലെ പ്രതിയാന്ന് ആ കേസിൽ കോടതി പറഞ്ഞ വാക്കാണ് ഒരു കാട് പോലും കണ്ടെടുത്തില്ല ഒരു തെളിവും കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു ആ ഇന്ന് പലതും വരും അല്ലെ ഇന്ന് വലതും വരും ഇന്ന് ഇന്ന് പലതും വരും അല്ലെ ഇന്ന് പലതും വരും കാരണം എന്നാൽ ഇലക്ഷൻ അല്ലേ ഇന്നേ പല ഫോറൻസിക് റിപ്പോർട്ടും വരും കഞ്ചാവ് വെച്ചില്ലല്ലോ ഏ ഞാൻ രാഹുൽ മാഗുഡിനോട് പറഞ്ഞിട്ടുണ്ട് നീ സൂക്ഷിക്കണം നിന്റെ വണ്ടിയിൽ എപ്പോഴേക്കും കഞ്ചാവ് വയ്ക്കാമെന്ന് കഞ്ചാവ് വെച്ച് പിടിക്കാമല്ലോ അതിനും മടിക്കാത്ത ആളുകളല്ലേ വഷളായി നിൽക്കല്ലേ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഏ ഉന്നതരായ വനിതാ നേതാക്കളുടെ വീട്ടിൽ വനിതാ പോലീസ് പോലീസില്ലാത്ത റെയ്ഡ് നടത്തിയ നാണം ഘട്ട നേതൃത്വം അല്ലേ സി പി എമ്മിനുള്ളത് ഞാൻ ഞങ്ങൾ ഞങ്ങളിത് തുടരും വിടില്ല തൊല്ലും അതൊന്നും വിടാൻ പോകുന്നില്ല മനസ്സിലായില്ലേ മന്ത്രിയും അളിയനും കൂടി നടത്തിയ പാതിരാ നാടകം കൈരളിയുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്